ഹലോ ഗൈസ്, എല്ലാ വർഷവും നമ്മൾ അറയാലിക്ക് അമ്പലത്തിൽ നിന്നാണ് എന്താ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്ര കാണാൻ വേണ്ടി പോകുന്നത്. ഈ വട്ടം ഒരു ചേഞ്ചിന് വേണ്ടി നമ്മൾ അടൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് ഗൈസ്. ഞാനും മാമിയും ഉണ്ട് ഗൈസ്. മാമി ഒരു ടാറ്റ തന്നേ.
അങ്ങനെ അമ്പലത്തിലെത്തി. ഇവിടെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി ഘോഷയാത്ര തുടങ്ങിയാൽ മതി.
ഇത് ഉറേടിക്ക് വേണ്ടിയുള്ള വെള്ളത്തിൽ കളർ കലക്കുക, നീലയും റെഡും. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് കെട്ടുകാഴ്ച ഇറങ്ങുക, ഘോഷയാത്ര ഇറങ്ങി. അപ്പോഴാണ് ഗൈസ് പെട്ടെന്ന് അത് സംഭവിച്ചത്. മാമിയുടെ കയ്യിൽ ഒരു കൊടി കൊടുത്ത് മാമി കൊടിയും കൊണ്ട് നടക്കുകയാണ് ഗൈസ്.
ധർമ്മ സംസ്ഥാപനാർത്ഥ.
അങ്ങനെ ഘോഷയാത്ര അടൂർ സ്റ്റാൻഡിലേക്ക് പോകുന്ന സമയം കൊണ്ട് ഞാനും മാമിയും കൂടെ ബെസ്റ്റ് ബേക്കറി കയറി ഒരു ഷാർജയും ഒരു മുട്ട പപ്സും കഴിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഉറിയടി കാണാൻ വേണ്ടി നിന്നില്ല, ഒരുപാട് ഇരുട്ടിയായിരുന്നു ഗൈസ്.